Hello guys, welcome to YouTube channel. എന്താ പറയണ്ടേ?
കൊച്ചു മുമ്പേ പറഞ്ഞു തന്നെ പറഞ്ഞാൽ മതി. We are going to have a play
എന്താ play?
In eight hundred meters, at the roundabout, take the second exit and
day today at Time Zone. ആ,
Hello guys, welcome to YouTube channel.
stay on Centenary Highway, A five.
We are going to play in the time zone. Me too.
and you too?
Yeah.
Okay.
See you soon. See you too.
Hey guys, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറേ ആയാലും ഒരു ലോങ് വീഡിയോ ആയിട്ടൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് തിരക്കായി പോയി കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പിന്നീട് പറയാം. എന്തായാലും ഇന്നിവിടെ ഓസ്ട്രേലിയയിലെ സ്കൂൾ ഹോളിഡേയ്സിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് നമ്മളൊന്ന് പുറത്തേക്കൊരു ക്വിക്ക് ഔട്ടിങ്ങിന് വന്നതാണ്. അപ്പോൾ ഇവരുടെ ഇൻഡോർ ഗെയിം ഏരിയ ആയിട്ടുള്ള ടൈം സോണിലാണ് നമ്മൾ പോയത്. ഞങ്ങളങ്ങനെ യൂഷ്വലി എൻകറേജ് ചെയ്യാറില്ല ഇത്. കൂടുതൽ ഔട്ട്ഡോർ ഗെയിംസ് ആൻഡ് ആക്ടിവിറ്റീസൊക്കെയാണ് നമ്മൾ പിള്ളേർക്ക് ചെയ്യുന്നത്. പക്ഷേ എന്തായാലും ഇതിനൊക്കെ ഒരു എക്സ്പോഷറൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിലോട്ട് വന്നത്. നല്ല ഒരു വൈബ്രൻ്റ് ആൻഡ് കളർഫുൾ ആംബിയൻസ് ആണ്. കുട്ടികൾക്ക് പല ഡിഫറെൻറ്റ് ഗെയിംസ് ഉണ്ട് അവരെ എൻഗേജ് ചെയ്തിരുത്താനായിട്ട്. അപ്പം ഒരു വല്ലപ്പോഴൊക്കെ ഒന്ന് പോകാനായിട്ട് ഒരു നല്ല ഒരു ഓപ്ഷനാണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ ഓരോ ഗെയിമിനും ഇങ്ങനെ ടു ഡോളർ ത്രീ ഡോളർ വെച്ച് നമ്മളിങ്ങനെ ആ കാർഡ് എടുത്തിട്ട് അതിൽ നിന്ന് ടാപ്പ് ചെയ്താണ് കേട്ടോ നമ്മളിതിൻ്റെ പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഇവർ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ സമ്മാനമൊക്കെ കിട്ടുവാണെങ്കിൽ ആ പോയിൻറ്റ്സ് ആയിട്ടാണ് കിട്ടുന്നത്. ആ പോയിൻറ്റ്സ് വെച്ചിട്ട് അതിനുള്ളൊരു പറ്റിയൊരു ടോയോ എന്തെങ്കിലും അവിടെ വെച്ചിട്ടുണ്ടാവും. അത് പിള്ളേർക്ക് ഒരു ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു അപ്രീസിയേഷനായിട്ട് അവർ കൊടുക്കും. അപ്പോൾ തൊമ്മു ഒരു വാളൊക്കെയാണ് ഇപ്രാവശ്യം അവന് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ അവിടുത്തെ സെഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഒരു സ്നാക്സ് എന്തെങ്കിലും ഒന്ന് പെട്ടെന്നൊന്ന് ക്വിക്കായിട്ട് കഴിക്കാനായിട്ട് തപ്പിയിറങ്ങി. നമ്മുടെ ഫേവറേറ്റ് സ്ഥലമായ ചോക്ലേറ്റ് ഏരിയ സാൻചുറോയിലാണ് നമ്മൾ പോയത്. അവിടുത്തെ chocolate items ആണ് കേട്ടോ, കുറച്ചിങ്ങനെ ഡെസേർട്ട് ടൈപ്പ്.
You eat, you can eat.
അപ്പം ചുറോസ് വിത്ത് ചോക്ലേറ്റ് സോസ്, പിന്നെ ക്രേഫിൾസ്, പിന്നെ ഒരു അടിപൊളി മാഷ്മെലോ, റോസ്റ്റഡ് മാഷ്മെലോ ഒക്കെ ഇട്ടുള്ളൊരു കാപ്പിയൊക്കെ കുടിച്ച് ഹാപ്പിയായിട്ട് വീട്ടിൽ പോന്നു. Thank you for watching.